കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട് ഈ ജിന്റോയും സിജോയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പാണ് ജിന്റോയ്ക്കെതിരെ ഒരു കേസ് വന്നത്. ആ സമയത്തുണ്ട് ഈ സിജോ ഉണ്ട് ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവ ഇതേ കണക്കാണ്, അവനുണ്ട് ഈ ദുബായ് വെച്ച് ഇതേ കണക്കുള്ളൊരു കേസിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളൊക്കെ ചേർന്നാണ് രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നതെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ജിന്റോ കണ്ടിട്ട് ജിന്റോ ഇവനെ പറ്റി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് അവനുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ ചെന്നിട്ട് പിടിക്കപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം നാട്ടുകാരൊക്കെ വന്നതിന് ശേഷമാണ് രക്ഷപ്പെടുത്തിയെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഉണ്ടെങ്കിൽ സിജോയും സിജോയുടെ ഭാര്യ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഭാര്യ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് എന്റെ ഭർത്താവിനെ വിശ്വാസമാണ്, അതോടെ തന്നെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പുണ്ടല്ല തെളിവുണ്ടോ ഒരു കാര്യമുണ്ടെങ്കിൽ അത് അയച്ചു എന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ പറയുന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇവരുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോൾ നോക്കിയാലും അടിയാണ്. അതിൽ സിജോ ആണ് ആദ്യമേ തുടങ്ങി വെച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ സിജോ എപ്പോഴും പറയുന്നത് അപ്പോൾ അർഹനല്ല, ഈ അവനുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ വിന്നറാവാൻ ഒരു യോഗ്യതയില്ലെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അത്രയും ഭയങ്കരമായിട്ട് കളിക്കുന്ന എല്ലാവരും ഉണ്ടെങ്കിൽ അതിന്റെ വെളിയിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. വേറെ ആരെങ്കിലും അവിടെ നല്ലതാണ് കളിക്കുന്നതുകൊണ്ട് ചോദിച്ചാൽ അങ്ങനെ ഇല്ലായിരുന്നു. ആ സമയത്ത് ജിന്റോ മാത്രമേ അവിടെ ഉള്ളായിരുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവനാണത് കിട്ടിയത്. ആ സമയത്ത് സിജോ പോലും അത്ര ഭയങ്കരമായിട്ട് കളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് അവന് കിട്ടിയത്. സോ അന്ന് തൊട്ടുള്ള ഇവർ തമ്മിലുള്ള പ്രശ്നം ഇത് ഇപ്പോഴും പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് ഇവിടം വരെ എത്തുകയും ചെയ്തു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന videos എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.